വചനാമൃതം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് സിസ്റ്റർ ജോയ്‌സി.
ദൈവം സർവ്വജീവജാലങ്ങൾക്കും ഒരുപോലെ കൊടുത്തിരിക്കുന്ന ഒരേ ഒരു സമ്പത്തേയുള്ളൂ. അത് സ്നേഹിക്കാനുള്ള കഴിവാണ്. മനുഷ്യനെയും തിര്യക്കുകളെയും കൃത്യമായി വേർതിരിച്ചു നിർത്തിയിരിക്കുന്ന ദൈവം രണ്ടു കൂട്ടർക്കും സ്നേഹം എന്ന മഹത്തായ ദാനം നൽകി. ദൈവം ലോകത്തിന് നൽകിയിരിക്കുന്നതിൽ വച്ച് ഏറ്റവും അമൂല്യനിധിയാണത്. സ്നേഹം എന്ന് പറയുന്നത് ഏതൊരു അവസ്ഥയിലും ഒരാളുടെ കൈപിടിച്ച് ഒരുമിച്ച് നടന്നു പോകാനുള്ള ഒരു സാധ്യതയാണ്. എന്നാൽ നമുക്കൊക്കെ സ്നേഹിക്കാൻ ഓരോ കാരണങ്ങളുണ്ട്. കാരണമില്ലാതെ സ്നേഹിക്കാൻ കഴിയുന്ന സ്നേഹം മാത്രമേ ദൈവീകമാകുന്നുള്ളൂ. മദർ തെരേസയെപ്പോലെയുള്ള ജീവിതങ്ങൾക്ക് എങ്ങനെയാണ് അഗതികളെയും അനാഥരെയും വരെ സ്നേഹിക്കാൻ കഴിഞ്ഞത്? ചില തിരിച്ചറിവുകൾ നമ്മുടെ സ്നേഹത്തെ ഒന്നുകൂടി ഊതി ഉണർത്തും. മൂടിക്കിടക്കുന്ന കനലുകളെ തീ കൂട്ടുന്നതുപോലെ സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല, അസൂയപ്പെടുന്നില്ല, കോപിക്കുന്നില്ല എന്നെല്ലാം വിശുദ്ധ പൗലോസ് അപ്പസ്തോലൻ ബൈബിളിൽ സ്നേഹത്തിന്റെ നിർവചനമായി പറയുന്നുണ്ട്. ദൈവം സ്നേഹമാകുന്നത് എങ്ങനെയെന്ന് ഈ നിർവചനവുമായി ബന്ധിപ്പിച്ച് വായിക്കുമ്പോഴാണ് കൂടുതൽ മനസ്സിലാകുന്നത്. ദൈവം ആരോടും അനുചിതമായി പെരുമാറുന്നില്ല, ആരെയും അസൂയയോടെ നോക്കുന്നുമില്ല. നിത്യജീവിതത്തിൽ നാം ഏറ്റവും സ്നേഹിക്കുന്നു എന്ന് പറയുന്നവരോട് പോലും ചില നേരങ്ങളിൽ എത്ര അനുചിതമായാണ് നാം പെരുമാറുന്നത്. ഒരാൾ തന്നിൽ തന്നെ കണ്ടെത്തേണ്ട നിധിയാണ് സ്നേഹം. ഉള്ളിലിരിക്കുന്ന ആ നിധി മനസ്സിലാക്കാതെ നാം പുറമേ അന്വേഷിച്ച് അലഞ്ഞു തിരിയുന്നു, കസ്തൂരിമാൻ കണക്കെ. ലോകത്തെ, ചുറ്റുപാടുകളെ, വ്യക്തികളെ സ്നേഹത്തിന്റെ കണ്ണുകളോടെ നമുക്ക് നോക്കിക്കാണാം. ഒരിക്കൽ വായിച്ചു തോർക്കുന്നു, ദൈവം സ്വന്തമായി നടത്തുന്ന ഒരു കടയിൽ സാധനം വാങ്ങാൻ ഒരു സ്ത്രീ വന്നു. കടയുടെ മുൻവശത്ത് തന്നെ ദൈവം ഇരിക്കുന്നുണ്ടായിരുന്നു. ദൈവം ചോദിച്ചു, മകളെ, നിനക്കെന്താണ് വേണ്ടത്? എനിക്ക് ആരോഗ്യവും സൗന്ദര്യവും വേണം, പിന്നെ സമ്പത്തും സൗഭാഗ്യവും. ദൈവം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, മകളെ, ഇത് നാലും നിനക്ക് വേണമല്ലേ? പക്ഷേ ഇവ റെഡിമെയ്ഡായി കിട്ടില്ല. പകരം ഇതെല്ലാം നേടാനുതകുന്ന ഒരു വിത്ത് നിനക്ക് ഞാൻ തരാം. സ്നേഹം എന്നാണ് അതിൻ്റെ പേര്. ഇത് നീ നിന്റെ ഹൃദയത്തിൽ പാകി മൗനത്തിന്റെ ജലം പകർന്ന് വളർത്തണം. ഉണർന്നിരിക്കുന്ന ഒരു നിമിഷം പോലും ഇതിനെ മറക്കരുത്. ക്രമേണ ഉറക്കത്തിലും ഇത് നിന്റെ മനസ്സിലുണ്ടാകും. കോപത്തിന്റെ മിന്നൽ തട്ടിയാൽ, അസൂയയുടെ തീ പറ്റിയാൽ, അഹങ്കാരത്തിന്റെ വെയിലേറ്റാൽ ഈ വിത്ത് മുളയ്ക്കില്ല. അതുകൊണ്ട് ഇവയൊന്നും ബാധിക്കാതെ നീ ഈ ബീജം മുളപൊട്ടുന്നത്, അതിൽ നിന്ന് ആദ്യത്തെ തളിരിലകൾ വരുന്നത്, ഇളം തണ്ടുകൾ പൊടിച്ചു വരുന്നത് ശ്രദ്ധയോടെ നോക്കിയിരിക്കണം. സ്നേഹത്തിന്റെ സസ്യം വേഗം വളർന്നു വരാൻ സഹനത്തിന്റെ മണ്ണ് എപ്പോഴും അതിന്റെ ചുവട്ടിൽ ഉണ്ടാവണം. കരുണയുടെ നിലാവിൽ ഇളം ചെടി ഹൃദയത്തിനകത്ത് വേരോടാൻ തുടങ്ങുന്നതോടെ മകളെ, നീ ആരോഗ്യവതിയാകും, സുന്ദരിയാകും, സമ്പന്നയാകും, സൗഭാഗ്യവതിയാകും. സ്നേഹമുള്ളിലില്ലാത്ത ഒരാൾക്ക് ലോകത്തെങ്ങും സ്നേഹമില്ലെന്ന് തോന്നും. സ്നേഹം ഒരു ഉറവ പോലെയാണ്. എത്ര കോരിയാലും പിന്നെയും ഉറവകൾ പൊട്ടിപ്പുറപ്പെടും. ആർക്കും അത് യഥേഷ്ടം ശേഖരിക്കാം. കൈവശമുള്ള പാത്രങ്ങളുടെ ആകൃതിയനുസരിച്ച് സ്നേഹത്തിന്റെ രൂപഭാവങ്ങളിൽ വ്യത്യാസം സംഭവിക്കുന്നു എന്നേയുള്ളൂ. തീരങ്ങളെ നനയിച്ചും ഫലഭൂയിഷ്ഠമാക്കിയും നിറഞ്ഞൊഴുകുന്ന ഒരു പുഴ പോലെയാണ് സ്നേഹം. ആർക്കും അതിലേക്കിറങ്ങാം, സ്നാനം ചെയ്യാം. നിർമ്മലരായി ഇരുകരകളെയും ഫലമണിയിക്കുന്ന പുഴ പോലെ സ്നേഹം നിറഞ്ഞു കവിയുന്ന വ്യക്തികളായി നമ്മൾ വ്യാപരിക്കുന്ന ഇടങ്ങളെയൊക്കെ നമുക്ക് ഫലഭൂയിഷ്ഠമാക്കാം.
വചനാമൃതമാണ് നിങ്ങൾ ഇതുവരെ കേട്ടത്. തയ്യാറാക്കി അവതരിപ്പിച്ചത് സിസ്റ്റർ ജോയ്‌സി.